കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് വരുവാനും പ്രാർത്ഥിക്കുവാനൊക്കെയും ദൈവം നമ്മളെ ഓരോരുത്തരെയും ശക്തീകരിച്ചല്ലോ. കർത്താവിൻ്റെ വലിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. നമുക്ക് ഒരുമിച്ച് ഒരുമനപ്പെട്ട് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. കർത്താവ് നമ്മുടെ കൂടെയുള്ളതുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ കൃപ നമുക്ക് അനുഭവിക്കുവാൻ കർത്താവ് നമ്മളെ ഇടയാക്കുന്നല്ലോ. ഓരോ ദിവസവും നമുക്ക് പ്രാർത്ഥിക്കുകയും കർത്താവിൻ്റെ വലിയ അത്ഭുത സാക്ഷ്യങ്ങൾ കാണാനും വലിയ ദൈവിക ആലോചനകൾ അനുഭവിക്കുവാനും കർത്താവ് ഇടയാക്കുന്നല്ലോ. ഞാൻ തുടക്കത്തിൽ തന്നെ നമ്മുടെ പ്രാർത്ഥനകളുടെ കാര്യങ്ങളെ ഒന്ന് നിങ്ങളുടെ ഓർപ്പിക്കുകയാണ്. ഫെബ്രുവരി നടക്കുന്ന പ്രാർത്ഥനകളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വലിയ പ്രവർത്തികളെ ഇന്ന് കാണാനും കേൾക്കാനും ഒക്കെയും ദൈവം നമ്മളെ ഓരോരുത്തരെയും ഇന്ന് ശക്തീകരിക്കും. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിയെ ഇന്ന് അനുഭവിക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും ഇന്ന് സഹായിക്കും. അതിന് നമുക്കറിയാം, അപ്പോൾ ആദ്യത്തെ മീറ്റിംഗ് നമ്മുടെ എറണാകുളത്ത് നടക്കുന്നത്. എറണാകുളത്ത് നിങ്ങൾക്ക് Church of God Gospel Centre പാലാരിവട്ടത്താണ് നടക്കുന്നത്. നിങ്ങൾക്കത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, അവിടെ നിങ്ങൾക്ക് വരാൻ പറ്റും. ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് പ്രാർത്ഥന ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ കൊല്ലത്ത് നമ്മുടെ പ്രാർത്ഥന നടക്കുന്നത് ജില്ലാ പഞ്ചായത്ത് ജയൻ മെമ്മോറിയൽ ഹാൾ, ജില്ലാ പഞ്ചായത്തിൻ്റെ ഹാളാണ്. അവിടെ കൊല്ലത്ത് നിങ്ങൾക്ക് വരാൻ പറ്റും. ഇരുപതാം തീയതി ഫെബ്രുവരിയിലാണ് മീറ്റിംഗ് നടക്കുന്നത്. അതുപോലെ തന്നെ കോട്ടയത്ത് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത് ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രം കളത്തിപ്പടി, കോട്ടയം കഞ്ഞിക്കുഴി കളത്തിപ്പടിയിലാണ്, ധ്യാനകേന്ദ്രത്തിലാണ് അവിടെ നടക്കുന്നത്. അത് ഇരുപത്തിനാലാം തീയതി ഫെബ്രുവരിയിലാണ് മീറ്റിംഗ്. രാവിലെ എല്ലാ മീറ്റിങ്ങും രാവിലെ പത്ത് മുതൽ ഒരു മണി വരെയാണ്. നിങ്ങളെ ആ മീറ്റിങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. വലിയ കർത്താവിൻ്റെ പ്രവർത്തികൾ കാണാനും വലിയ പ്രവചന ആലോചനകളെ കൈമാറുവാനും വലിയ രോഗസൗഖ്യങ്ങൾ അനുഭവിക്കുവാനും കർത്താവ് നിങ്ങളെ ഇടയാക്കും. ഇനി ചുരുങ്ങിയ സമയം നമ്മുടെ കൂടെയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി മുതൽ നമ്മുടെ പ്രാർത്ഥനകൾ ആരംഭിക്കും. അതിലേക്ക് വരിക, പങ്കുചേരുക, വലിയ ദൈവപ്രവർത്തികളെ അനുഭവിക്കുക. ആമേൻ. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. ദീർഘായുസോടെ ഇരുന്ന് ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ഇന്ന് ചവിട്ടി മെതിക്കുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ.
കർത്താവിൻ്റെ അഭിഷേകം നമ്മുടെ കൂടെയുണ്ട്. വലിയ പ്രവൃത്തികളാൽ കർത്താവ് നമ്മളെ നിറയ്ക്കുവാൻ ഇടയായിത്തീരും. വൻ കാര്യങ്ങളെ കർത്താവ് നമ്മുടെ നടുവിൽ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധിയിലായിക്കോട്ടെ, എത്ര വലിയ വിഷയം നിങ്ങളുടെ മുമ്പിലായിക്കോട്ടെ, ഞാൻ ഉറപ്പിച്ചു പറയാം, കാൽവരി ക്രൂശിൽ കർത്താവ് നമുക്ക് വേണ്ടി വില കൊടുത്തതുകൊണ്ട് നിങ്ങൾ തകർന്നു പോകുവാനല്ല, നിങ്ങൾ ജയാളിയാകുവാൻ വേണ്ടിയുള്ള വിലയാണ് യേശു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ അത്ഭുതം കാണുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുക തന്നെ ചെയ്യും. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. ഒരുമനപ്പെട്ട് ദൈവസന്നിധിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവിൻ്റെ വലിയ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വെളിപ്പെടുന്നല്ലോ. വലിയ കാര്യങ്ങളാൽ കർത്താവ് നിറയ്ക്കുവാൻ ദൈവസന്നിധിയിൽ ഇടയായിത്തീരും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം വായിക്കാം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, അവൻ ദൈവരൂപത്തെ, യേശുക്രിസ്തുവിനെ പറ്റി പറയണം, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുക്കെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം യേശുവിനെ ഏറ്റവും അധികം ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. അപ്പൊ ബൈബിൾ പറയുന്നു, യേശുക്രിസ്തു ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുക്കെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപത്തിൽ ഇറങ്ങി വന്നു. ശ്രദ്ധിച്ചോണം, ദാസരൂപത്തിൽ യേശുക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്തിനു വേണ്ടിയാണെന്നറിയാവോ? നിങ്ങൾക്കും എനിക്കും വേണ്ടി. നിങ്ങൾക്കും എനിക്കും ജീവനുണ്ടാകാനും കർത്താവിൽ വിശ്വസിക്കുന്ന വ്യക്തി തകർന്നു പോകാതിരിക്കാനും വേണ്ടി യേശുക്രിസ്തു മനുഷ്യന്റെ രൂപത്തിൽ. അപ്പോൾ യേശുക്രിസ്തു മനുഷ്യനെ പോലെയല്ല, മനുഷ്യ രൂപത്തിൽ യേശുക്രിസ്തു ഇറങ്ങി വന്നതാണ്. അപ്പൊ നിങ്ങൾ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോണം, യേശുക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വന്നത് നിങ്ങൾ ഒരു അനുഗ്രഹ സാക്ഷിയാകാൻ വേണ്ടിയാണ്, നിങ്ങളൊരു അത്ഭുതമാകാൻ വേണ്ടിയാണ് കർത്താവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ബൈബിൾ പറയുന്നു, തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം അനുസരണം ഉള്ളവനായി തീർന്നു. അപ്പൊ ക്രൂശിലെ മരണത്തിൻ്റെ അനുസരണ എൻ്റെയും നിങ്ങളുടെയും പാപമോചന, ശാപ വിമുക്തി, രോഗ സകല കഷ്ടപ്രയാസത്തിൽ നിന്ന് എൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി, എൻ്റെ അത്ഭുതത്തിന് വേണ്ടി യേശു തന്നെത്താൻ വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അപ്പൊ ക്രിസ്തു ക്രൂശിൽ മരിച്ചുവെങ്കിൽ നിങ്ങളിനി രോഗത്തിലോ പാപത്തിലോ ശാപത്തിലോ നിന്ദയിലോ തകർച്ചയിലോ ഞെരുക്കത്തിലോ ദാരിദ്ര്യത്തിലോ പിശാചിൻ്റെ പിടിയിലോ അല്ല. നിങ്ങൾ ക്രിസ്തു യേശുവിൽ, നിങ്ങൾ നോക്കിയേ, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ള, അപ്പൊ യേശുവിൻ്റെ അനുസരണം എന്നെ അനുഗ്രഹമാക്കി മാറ്റിയിരിക്കുന്നു.
കർത്താവ് അനുസരിച്ചത് കൊണ്ട് ഞാനിനി ശാപമല്ല, കർത്താവ് അനുഗ്രഹിച്ചത് അനുസരിച്ചത് കൊണ്ട് ഞാനിനി ദോഷത്തിലല്ല, കർത്താവ് അനുഗ്രഹ അനുസരിച്ചത് കൊണ്ട് ഞാനിനി അത്ഭുതത്തിലാണ്. പറയണം, യേശു അനുസരിച്ചത് കൊണ്ട് ഞാൻ അത്ഭുതത്തിലാണ്. ബൈബിൾ പറയുന്നു, യേശു ക്രിസ്തുവിനെ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും യേശുവിൻ്റെ നാമത്തിൽ മടങ്ങും. അപ്പൊ കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയോട് ഞാൻ പറയുന്നു, നിങ്ങൾ തകർന്നു പോകത്തില്ല, നിങ്ങൾ നശിച്ചു പോകത്തില്ല, നിങ്ങൾ ദൈവത്താൽ അത്ഭുതമായി തീരും. എന്തുകൊണ്ടെന്നാൽ ക്രൂശിൽ യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി അനുസരിച്ചു. ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി യേശു മാറിയത് എന്താണ്? അപ്പൊ ക്രൂശിലെ മരണത്തെ യേശു അനുസരിച്ചു, മരിക്കാൻ യേശു അനുസരിച്ചു. നിങ്ങൾ തകർന്നു പോകേണ്ട സ്ഥാനത്ത് യേശു തകർക്കപ്പെടുവാൻ അനുസരിച്ചു. നിങ്ങൾ രോഗിയായി തീരേണ്ട സ്ഥാനത്ത് യേശു അനുസരിച്ചു, രോഗം ഏറ്റെടുത്തു. നിങ്ങൾ നിന്ന പെടേണ്ട സ്ഥാനത്ത് അത് യേശു അനുസരണത്തോടെ നിന്ന ഏറ്റു. എന്തിനാണെന്നറിയാവോ? നിങ്ങൾക്ക് വിമുക്തി ഉണ്ടാകുവാൻ, നിങ്ങൾക്ക് മോചനമുണ്ടാകുവാൻ, നിങ്ങൾക്ക് സാക്ഷ്യമുണ്ടാകുവാൻ കർത്താവ് അത് വഹിച്ചു. എൻ്റെ കൂടെ ഇതിങ്ങനെ തന്നെ പിന്നെ നിങ്ങൾ ഏറ്റുപറയാൻ തയ്യാറെങ്കിൽ, ഇതെല്ലാം എന്റെക്ക് വേണ്ടിയാണ് യേശു അനുസരിച്ചെന്ന് പറയുവാൻ തയ്യാറെങ്കിൽ, നിങ്ങളുടെ മേലേക്ക് അത്ഭുതം പ്രവേശിക്കുന്നത് കാണാനും അനുഭവിക്കുവാനും കർത്താവിൽ ഇടയായിത്തീരും. അപ്പം നമ്മുടെ പരിമിതികളെ കവിയുന്ന ഒരു ക്രൂശിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ട്. നിങ്ങൾ എത്ര വലിയ ഭാരത്തിലൂടെ കടന്നു പോയാലും, എത്ര വലിയ പ്രശ്നത്തിലൂടെ കടന്നു പോയാലും, തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്ന യേശു ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്ന് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ, in the name of Jesus, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി ഇന്ന് അവിടെ കർത്താവ് ചെയ്യുന്നല്ലോ. എന്നോട് കർത്താവ് ഇങ്ങനെ ഒരു വാക്ക് പറയും. ഒരു സുരേഷ് എന്ന് പറയുന്ന ഭവനത്തിൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടൊരു സഹോദരി കുടുംബത്തിലൊരു കസിൻ സിസ്റ്ററെ കാണിക്കുന്ന ബീന എന്ന പേരുള്ളൊരു കസിൻ സിസ്റ്ററുള്ള ഒരു സുരേഷിനെ കർത്താവ് ഇന്ന് സ്പർശിക്കുക. ഞാൻ കാണുന്ന കുടുംബത്തിൻ്റെ അകത്ത് വലിയൊരു സ്വസ്ഥതയെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോവുക. എല്ലാവിധമാകുന്ന സമാധാനക്കേടുകളെ നീക്കി ആ രണ്ട് വ്യക്തികളെയും കണക്ട് ചെയ്ത് കർത്താവ് ഒരു വാക്കിങ്ങനെ പറയുന്നു, വലിയൊരു സമാധാനത്തിൻ്റെ അവസ്ഥയെ കർത്താവ് ചെയ്യാൻ വേണ്ടി പോവുക. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പ കർത്താവ്, ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്നവരുണ്ട്, തകർച്ചയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ പറയുന്നത് എൻ്റെ കൂടെ എന്ന് പറ, യേശു എൻ്റെ തകർച്ച മാറ്റിയതാ. പറ, യേശു എൻ്റെ രോഗം മാറ്റിയതാ, യേശു എൻ്റെ വേദന മാറ്റിയതാ, യേശു എൻ്റെ ദാരിദ്ര്യം മാറ്റിയതാ, യേശു എൻ്റെ പാപശാപ രോഗശക്തികളെ ക്രൂശിൽ വഹിച്ചതാ. യേശുവിൻ്റെ അനുസരണത്താൽ ഞാൻ അത്ഭുതമാണ്. യേശുവിൻ്റെ നാമം പറയുമ്പോൾ പിശാചിൻ്റെ മുട്ട് മടങ്ങിയിരിക്കും. അവൻ്റെ പ്രവൃത്തികൾ നിങ്ങളുടെ കുടുംബം വിട്ട് മാറിയിരിക്കും. അവൻ്റെ സകല പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതം വിട്ട് മാറിയിരിക്കും. നിങ്ങൾ അത്ഭുത സാക്ഷ്യമായി തീർന്നിരിക്കും.
ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ച് എന്നിട്ട് എൻ്റെ കൂടെ പറഞ്ഞ്, യേശു എൻ്റെ രോഗത്തെ അനുഭവിച്ചതാ, യേശു എൻ്റെ രോഗത്തെ അനുഭവിച്ച, ഞാൻ അനുഭവിക്കേണ്ട കാര്യമില്ല. യേശു എൻ്റെ വേദന അനുഭവിച്ചതാ, ഞാൻ അനുഭവിക്കേണ്ട കാര്യമില്ല. യേശു എൻ്റെ ദാരിദ്ര്യം വഹിച്ചതാ, ഞാൻ അനുഭവിക്കേണ്ട കാര്യമില്ല. യേശു എൻ്റെ നിന്ദ ചുമന്നതാ, ഞാൻ ഇനി ചുമക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ നിമിഷം യേശുവിൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബത്തിൻ്റെ മേൽ സൗഖ്യങ്ങൾ നിറയട്ടെ, അത്ഭുതങ്ങൾ നിറയട്ടെ, ദൈവപ്രവർത്തികൾ നിറഞ്ഞു വരട്ടെ. അനുഗ്രഹിച്ചു എന്ന് പ്രാർത്ഥിക്കുന്ന യേശുവെ, അങ്ങ് തൊട്ട് അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളുടെ മേലും ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി കണ്ണുകൊണ്ട് കാണുന്ന രീതിയിൽ, അനുഭവിക്കുന്ന രീതിയിൽ ദൈവം ഇടയാക്കുന്നല്ലോ. ഇപ്പോൾ തന്നെ വലിയ കാര്യങ്ങളാൽ കർത്താവ് ഉറപ്പിക്കുന്നതിന് നന്ദി. വലിയ പ്രവൃത്തികളാൽ ദൈവം അവിടെ ചെയ്യുന്നതിന് നന്ദി പറയുന്നപ്പ. വലിയ സാക്ഷ്യത്തെ സ്വർഗം തുറക്കുന്നതിന് നന്ദി പറയുന്നു. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് എല്ലാ ദിവസവും നടക്കുന്ന സൂം പ്രയറിൽ നമുക്ക് ഒരുമിച്ച് കൂടാം. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.